ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് ഉച്ചയൂണിന് കുറച്ച് മത്തി വറ്റിച്ചാലോ? തനി നാടൻ രീതിയിൽ ഒരു അര കിലോ മത്തി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടി കാന്താരിയും പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഉപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഉപ്പ് നമ്മൾ പിന്നെ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ചട്ടി വെച്ചു. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് ഇതാകുന്നതിന് മുമ്പ് നമുക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് പൊട്ടട്ടെ. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി അതെല്ലാം കൂടെ ഒന്ന് അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നമ്മൾ ആ സമയത്ത് തേങ്ങയും കൂടെ ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. വേണ്ട, ഒരു ചായച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇച്ചിരി ആ ജാറിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഇച്ചിരി പുളിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യാനുസരണം പുളി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിനുശേഷം നമ്മുടെ മത്തി ചേർത്ത് കൊടുക്കാം. മത്തി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യാനുസരണത്തിനനുസരിച്ച് നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും മുറിച്ചൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതൊന്ന് തുറന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് തക്കാളി ഒന്ന് മീൻ പീരക്കകത്തോട്ട് ഉള്ളിലേക്കാക്കി വെച്ച് ഒന്ന് ഇതാക്കി കൊടുക്കാം. അതിനുശേഷം സ്പൂണിട്ട് ഇളക്കണ്ട കേട്ടോ. എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളി എല്ലാം അതിനകത്തോട്ട് സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മീൻ പൊടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബൈ.